ഞാനിപ്പം കാസർഗോഡാണുള്ളത്. കാസർഗോഡ് എൻ്റെ നാട്ടിൽ കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാടിൻ്റെ കാസർഗോഡ് മലബാറിൻ്റെ ഒരു ആചാരം, ഇവിടുത്തെ ജാതി തറവാട്, പല ജാതികൾ, പല തറവാട്, പല ആചാരങ്ങളാണ് ഇവിടെ എപ്പോഴും. ഇപ്പം ഞാനുള്ളത് കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി മന്യോട്ട് ഭഗവതി തറവാട്ടിലാണ്. മന്യോട്ട് തറവാട്ടിലാണുള്ളത്, ശ്രീ മന്യോട്ട് തറവാട്. ഈ തറവാടിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞാനിപ്പോൾ നിൽക്കണ ഈ കിണർ കണ്ടോ, ഇത് കണ്ടോ, പാദരക്ഷ ഉപയോഗിക്കരുത്. ഈ കിണറിന് ഒരു ഐതിഹ്യമുണ്ട്. ഈ കിണറിന് ഒരു ഐതിഹ്യമുണ്ട്. ഇത് പണ്ട് ഭഗവാൻ വിഷ്ണുമൂർത്തി, ഇവിടുത്തെ ഇപ്പൊ പ്രധാന തെയ്യം, തെയ്യക്കോലം അവതരിപ്പിക്കുന്ന തെയ്യം, അതായത് വിഷ്ണുമൂർത്തി ഭഗവാൻ മംഗലാപുരത്തുനിന്ന് വരുന്ന വഴി എല്ലാ അമ്പലങ്ങളിലും തറവാട് തറവാടുകളിലും അമ്പലങ്ങളിലും കയറി അവസാനം വന്നത് ഈ മന്യോട്ട് തറവാട്ടിലാണ്. ഈ തറവാട്ടിലെത്തിയിട്ടാകുമ്പോഴത്തേക്ക് ഭഗവാൻ കുടിക്കാൻ വെള്ളം, കാല് കഴുകാൻ വെള്ളം ചോദിച്ചു. ഇവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു കാര്യം പറയാം. മന്യോട്ട് എന്ന് പറയുന്നത് മന്യ എന്ന് പറയുന്ന ഒരു അമ്മ താമസിച്ച ഒരു തറവാടായിരുന്നു. അതാണ് ഈ സ്ഥലത്തിന് മന്യോട്ട് തറവാട് എന്നുള്ള പേര് വരാൻ കാരണം. ഈ തറവാട്ടിലേക്ക് വന്ന വിഷ്ണുമൂർത്തി ഭഗവാൻ വന്ന് കയറുമ്പോഴത്തേക്ക് കാല് കഴുകാൻ വെള്ളം ചോദിക്കുമ്പോഴത്തേക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഭഗവാന്റെ കയ്യിലൊരു ഓലക്കൊടയും ഒരു കയ്യിലൊരു ചുരുകിയും ഉണ്ടായിരുന്നു. ആ ഓലക്കൊട വെച്ച സ്ഥലമാണ് ഇത്. ആ ഓലക്കൊട വെച്ച പോലെ തന്നെ ഇവിടെ ഒരു പാറയായിരുന്നു. പക്ഷെ ഇപ്പൊ കിണർ പുതുക്കി പണിതുകൊണ്ട് ഇതിന് ഒരു ഭാഗം ഉണ്ട് കേട്ടോ. അത് ഒരു ഭാഗം ഭഗവാൻ വന്ന് കാല് കുത്തിയ സ്ഥലം വന്നിട്ട് അവിടെ ഇങ്ങനെ കുഴിഞ്ഞു താണിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും കാണും അവിടെ കാല് പാദം ഇതുണ്ട്. അപ്പം ഇത് വന്നിട്ട് ഇപ്പൊ കെട്ടിയതിന് ശേഷം നാ നാഗ് നാഗം വന്ന് പാല് വെള്ളം കുടിക്കാൻ വരും. അതിനുശേഷം വെച്ചിരിക്കുന്ന ഹോളാണ് നാല് ചുറ്റിലും. ഇപ്പൊ അത് കിണർ പൊക്കി കെട്ടിയത് എന്താ പറയാ, ആൽമറ ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാരും വന്ന് പട്ടിയും ഇതൊക്കെ വന്ന് അതിൽ വീഴുന്നോണ്ട് ആൽമറ കെട്ടി പൊക്കിയതാണ്. അപ്പം ആ കൊട വെച്ച സ്ഥലത്ത് ഭഗവാൻ ചുരിക കൊണ്ട് കുത്തിയ കിണറാണിത്. അതാണ് ഈ കിണറിനൊരു പ്രത്യേകത. അതിനുശേഷം ഇവിടുത്തെ അമ്മ പാല് കൊടുത്ത് സ്വീകരിച്ച് വിഷ്ണുമൂർത്തിനെ ഇവിടെ കുടി കൊള്ളിച്ചു എന്നാ പറയാ. ഇത് ഈ തറവാടാണിത്. ഇപ്പം പുതുക്കി പണിഞ്ഞ അതിന്റെ പണ്ടത്തെ ഇതൊക്കെ പോയി വേറൊരു രീതിയിലാണ്.
ദീപം കത്തിക്കട്ടെ കേട്ടോ. ദീപം അവിടത്തേക്ക് കൊണ്ടുവരാം.
ഇത് ഇവിടുത്തെ അന്തിത്തിരിയാനാണ്, ഈ അച്ഛനാണ് ഇവിടുത്തെ മെയിൻ സ്ഥാനം. ഇതാണ് പണ്ട് ഭഗവാൻ കയറി വന്ന പടിഞ്ഞാറ്റ. പടിഞ്ഞാറ്റ പറയണത് പൂജാമുറിയാണ്. ഈ പടിഞ്ഞാറ്റയിൽ കയറി അമ്മ സ്വീകരിച്ചിരുത്തിയിട്ട് പാല് കൊടുത്തത് ഇവിടുന്നാണ്.
ഇപ്പോഴും വിഷ്ണുമൂർത്തി അവിടെ തെയ്യം കെട്ടി ആദ്യം വരുന്നത് ഇവിടെ വന്ന് പണ്ട് എങ്ങനെ നടന്നോ ആചാരം, ആദ്യം കിണറിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് കാല് കഴുകി ഒരു അരമണിക്കൂർ നിന്ന് ഈ കഥയെല്ലാം പറഞ്ഞു. എങ്ങനെ ഞാൻ കുഴിച്ച കുഴി ഇപ്പോഴും നിങ്ങളെ ശുദ്ധമായിട്ട് നോക്കുന്നുണ്ടല്ലോ, ഞാൻ ഒഴുക്കിയ പാലാഴി ഇപ്പോഴും ഉണ്ടല്ലോ, അതുപോലെ അത് നോക്കണം അതുപോലെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ വന്ന് ഇവിടെ പാല് കൊടുത്ത് സ്വീകരിച്ചിട്ടാണ് വിഷ്ണുമൂർത്തി തിരിച്ച് തറവാട്ടിലേക്ക് പോവാ. ആദ്യം വിഷ്ണുമൂർത്തിയുടെ മുന്നിലാണ് ദീപം കത്തിക്കണത്.
രണ്ടാമത് ചാമുണ്ടി പുതിയ ഭഗവതിക്കാണ് ദീപം തെളിക്കുന്നത്. ചാമുണ്ടി പുതിയ ഭഗ പുതിയ ഭഗവതി അല്ലേ അച്ഛാ?
അതെ, ചാമുണ്ഡി അമ്മ പുതിയ
ഭഗവതി, പുതിയ ഭഗവതി.
ഓ പൂമാരുതൻ ദൈവം.
പൂമാരുതൻ ദൈവം. ഇത് ശിവസാന്നിധ്യമാണ് ഈ ഭഗവാൻ.
ഓ അതെ,
പൂമാരുതൻ.
അരിയും അവലും തേങ്ങയും മാത്രമാണ്.
ആ അരിയും അവലും തേങ്ങയും മാത്രമാണ് ഈ ഭഗവാന്റെ നിവേദ്യം. ബാക്കി രണ്ട് തെയ്യത്തിനും കോഴീനെ അറുത്തിട്ട് അതിന്റെ ഇത് നേദിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് അതില്ല. പൂമാരുതൻ.
പൂമാല ഭഗവതിൻ്റെ കൂടെ രക്ഷ ആയിട്ട് വന്ന ആളാണ് കേട്ടോ കുമാരൻ ദൈവം.
പൂമാല ഭഗവതിയുടെ കൂടെ രക്ഷകനായിട്ട് വന്നതാണ് പൂമാരുതൻ.
ആ, ഒരേ കപ്പലിൽ വന്നവരാണ് രണ്ടുപേരും.
ആ ഒരേ കപ്പലിൽ വന്ന അതൊരു കഥയുണ്ടല്ലേ അച്ഛാ, അറിയോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കല്യോട്ട് ഭഗവതിക്ക് കൂട്ടായി തളിപ്പറമ്പെന്ന് വൈരജാതൻ വന്നു. അതുപോലെയാണ് ഇവിടെ മഹാദേവൻ. എല്ലായിടത്തും മഹാദേവന്റെ സാന്നിധ്യമുണ്ടെന്നുള്ളതാണ്. അമ്മഭാരതം ചെന്നെത്തുന്ന എല്ലായിടത്തും മഹാദേവന്റെ സാന്നിധ്യമുണ്ട്.
ഈ തിരി എന്താ അച്ഛാ ഇവിടെ?
ഇത് തറവാട്ടിന്റെ ഭാഗമായിട്ടാണ്.
ആ ആ ആ ആ
അത് ഇടക്കാലത്ത് ക്ഷേത്രക്കാരൻ തറവാട്ടുകാരൻ തമ്മിൽ
ആ ആ ആ ഓ ഓ ഓ
തെറ്റിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അല്ലെങ്കിൽ ഈ പൂജാ സാധനങ്ങളൊക്കെ നമ്മളെ തറവാട്ടിലായിരുന്നു വെക്കുന്നത്.
ആ ആ ആ.
ഇടക്കാലത്ത് വരെ അത് അത് പൊളിഞ്ഞു പോയി, നശിച്ചു പോയി.